കോട്ടയത്തേക്കാണ്. ടോബി ജോൺസൺ വിവരങ്ങളുമായി. ടോബി, കോട്ടയത്തും കേരള കോൺഗ്രസിന്റെ ഒരു സാന്നിധ്യം അത് LDFന് കഴിഞ്ഞ തവണ ഗുണം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ നഗരസഭയിലൊക്കെ വലിയ വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ള പശ്ചാത്തലമൊക്കെയുണ്ട്. ഏതായാലും നിലവിൽ എങ്ങനെയാണ് പ്രതീക്ഷകൾ വിവിധ മുന്നണികളുടെ? കൊട്ടിക്കലാശം എന്ന തരത്തിലേക്ക് ഏതെങ്കിലും ഒരു ഇടത്ത് അതുണ്ടാകുമോ ഇന്ന് കോട്ടയത്ത്?
പ്രത്യേകിച്ച് ഒരു കൊട്ടിക്കലാശമൊന്നും പല സ്ഥലങ്ങളിലുമില്ല അനുജ. നമ്മൾ സാധാരണ നിയമസഭയിലും പാർലമെന്റിലും കാണുന്ന പോലെയില്ല. എന്തായാലും പക്ഷേ റോഡ് ഷോകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കുറവിലങ്ങാട് ഡിവിഷനിലാണ്. അവിടെ UDF സ്ഥാനാർത്ഥി ജോസ്മോൻ മുണ്ടക്കൻ ഇപ്പോൾ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എടുത്തു പറയേണ്ടത് കേരള കോൺഗ്രസുകൾ തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും. അതിൽ 5 ഇടത്താണ് അവർ നേരിട്ട് ഏറ്റുമുട്ടുന്നത്. നമ്മൾ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ നഗരസഭകളിലാണ് UDFന് മേൽക്കൈയുള്ളത്. എന്നാൽ ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലുമൊക്കെ LDFന് വലിയ മേൽക്കൈ ഈ കേരള കോൺഗ്രസിന്റെ വരവോടുകൂടി കഴിഞ്ഞ തവണയുണ്ടായി. എന്തായാലും ഇത്തവണത്തെ പ്രതീക്ഷ അങ്ങനെയല്ല, നേരെ തിരിച്ച് UDF പിടിക്കുമെന്നാണ് പറയുന്നത്. UDF ഇത്തവണ ജില്ലാ പഞ്ചായത്ത് അടക്കം പിടിക്കുമോ?
100% കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഇപ്രാവശ്യം UDFന്റെ കൈകളിൽ സുരക്ഷിതമായിരിക്കും.
എത്ര സീറ്റ് നേടുമെന്നാണ് പ്രതീക്ഷ?
20ഓളം സീറ്റുകൾ UDFന് കിട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
കഴിഞ്ഞ തവണ ഈ കേരള കോൺഗ്രസ് ഇടതുമുന്നണിയിലോട്ട് പോയതിന്റെ ഒരു ക്ഷീണം നിങ്ങൾക്കുണ്ടായിരുന്നില്ല. ഇത്തവണ അത് വല്ലോ ബാധിക്കും?
ഒരു കാരണവശാലും ബാധിക്കുകയില്ല. ജനം മുഴുവൻ മനസ്സിലാക്കി LDF പിന്നെ രണ്ടില ചിഹ്നം നിൽക്കുന്നത് CPM-നൊപ്പമാണെന്ന് പൂർണ്ണമായും ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ പ്രദേശങ്ങളിലൊന്നുമുള്ള ആളുകൾ ഇടതുപക്ഷത്തോട് അനുകൂലിക്കുന്നവരല്ല. അപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി രണ്ടിലയെ മനസ്സുകൊണ്ട് പൂർണ്ണമായും ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം വെറുത്തു കഴിഞ്ഞു.
ഓക്കെ, അതാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. കുറവിലങ്ങാട് ഡിവിഷനിലാണ്. ഇവിടെ PC Kurian എന്ന് പറയുന്ന കേരള കോൺഗ്രസിന്റെ ജോസ് കെ മാണി വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയും മത്സരിക്കുന്നുണ്ട്. എന്തായാലും ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലുമുള്ള ഒരു ആധിപത്യം അത് തുടരാൻ തന്നെയാണ് LDF ശ്രമിക്കുന്നത്. നഗരസഭകൾ കൂടി പിടിച്ച് പൂർണ്ണമാക്കാനുള്ള നീക്കം നടത്തുന്നു. അതേസമയം UDF ഇത്തവണ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് പാലാ അടക്കമുള്ള നഗരസഭകൾ അവർ തിരിച്ചു പിടിക്കുമെന്ന് അവരും വ്യക്തമാക്കുന്നു. എന്തായാലും പല സ്ഥലങ്ങളിലും ഈ കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള റോഡ് ഷോകൾ ആരംഭിച്ചിട്ടുണ്ട്.
അതെ,
അതിന്റെ ഭാഗമാണ് ഒരു കേന്ദ്രീകരിച്ചുള്ള റോഡ് ഷോ പല സ്ഥലങ്ങളിലും ഇല്ല, അല്ലെങ്കിൽ ഒരു കൊട്ടിക്കലാശം ഉണ്ടാകില്ലെന്ന് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. വിവിധ മുന്നണികൾ അത് അറിയിച്ചിട്ടുണ്ട്. അതിന് പകരമായി ഇത്തരത്തിലുള്ള റോഡ് ഷോകളാണ് നടക്കുന്നത്. ഓരോ സ്ഥാനാർത്ഥികളും അവരുടെ റോഡ് ഷോയുമായി ഇപ്പോൾ തെരുവിലിറങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും 6 മണിക്ക് മുമ്പ് തന്നെ ഇതെല്ലാം പൂർത്തി.
അതാണ് കോട്ടയം ജില്ലയിൽ നിന്നുള്ള വിശേഷങ്ങൾ. അവിടെ ഏതെങ്കിലും ഒരിടം കേന്ദ്രീകരിച്ചൊക്കെയുള്ള കൊട്ടിക്കലാശം ഉണ്ടാകില്ല. പലയിടത്തും റോഡ് ഷോകളാണ്. അത് ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ടോബി ജോൺസൺ നൽകിയ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.